ഹായ്, ഇന്ന് നമ്മള് എണ്ണമാങ്ങയാണ് കേട്ടോ ഉണ്ടാക്കണത്.
ഹായ്.
അപ്പൊ അതാ,
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കല് എന്നൊക്കെ. അപ്പൊ അത് നമ്മൾ ഉണ്ടാക്കണ വീഡിയോ ആണ് ഇന്ന് ചെയ്യണത്.
അതെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ഇത് ആദ്യമായി ഈ രീതിയിലൊക്കെ നുറുക്കിയിടുക കണ്ടോ, ഇങ്ങനെ നുറുക്കി വെക്കുക.
നല്ല പച്ചമാങ്ങയാണെങ്കിൽ തലേ ദിവസം ഉപ്പിട്ട് വെക്കുക.
ഇതിപ്പോ എന്താ പറയാ, നമ്മളെ മാങ്ങ പച്ചന്നെയായിരുന്നു. അമ്മു കുട്ടു കൊണ്ടുവന്നായിരുന്നു ഇത്.
ആ
4 കിലോ 100 കുട്ടു കൊണ്ടുവന്നത്. അമ്മു അത്രയും പറഞ്ഞിട്ട്. അപ്പൊ അമ്മു എപ്പോഴും ഇങ്ങനെ പറയേ, കുട്ടു മാങ്ങ കൊണ്ടുവരണം കേട്ടോ വരുമ്പോ, എവിടുന്നേലും കണ്ടാലേ ടൗണിൽ പോയി വരുമ്പോ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടു എന്ത് ചെയ്തു, ഇനി ഒട്ടും കുറയ്ക്കേണ്ട വെച്ചിട്ട് 4 കിലോ കൊണ്ടുവന്നു.
അതെ.
അപ്പൊ അതാ നമ്മളിപ്പോ 2 ദിവസമായി ഇപ്പൊ ഇത് ഇങ്ങനെ വെച്ചിട്ട്. അതാണ് ചെറിയൊരു ഇത്, എന്താ പറയാ, പഴുക്കല്ല, ഒരു ചെനച്ച പോലെ ആയത്.
ഉം. അപ്പൊ നിങ്ങൾ മാങ്ങ എടുക്കുമ്പോ നല്ലോണം പച്ചമാങ്ങ തന്നെ എടുക്കുക.
അതെ, അതാകുമ്പോ നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഉറപ്പും ഉണ്ടാവും.
അതെ അതെ. ഞാൻ ഇവിടെ ദോശ ഉണ്ടാക്കുക കേട്ടോ. നല്ല പച്ചമാങ്ങയാണെങ്കിൽ തലേ ദിവസം തന്നെ ഉപ്പിട്ട് വെക്കുക. ഞാൻ ഒരു കാര്യം വിചാരിക്കണ എന്താ അറിയോ?
ഇത് നോക്കുമ്പോ ഇത് നല്ല പച്ച കണ്ടോ, ഈ രീതിയിലാണ് ഒക്കെ വേണ്ടത്.
ആ ആ ആ ആ.
പക്ഷെ അങ്ങനെ കിട്ടിയില്ല.
അപ്പൊ സാധാരണ നമ്മൾ മാങ്ങ തലേ ദിവസം ഉപ്പിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് തലേ ദിവസം ഉപ്പിട്ട് വെക്കുകയല്ല, നമ്മൾ അപ്പം തന്നെ എണ്ണയിലിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്.
ആ അതെ, നല്ല അതെ.
കാരണം ഇനിയല്ലേ ഉടഞ്ഞു പോകും, നല്ലോണം പിളി പിളിന്നായി പോവും ഉപ്പിട്ട് ഒരു ദിവസം വെക്കുമ്പേ.
ആ ഉപ്പിട്ട് വെക്കുമ്പോഴേക്കും അതെ അതെ. അപ്പൊ ഇന്ന് അങ്ങനെ കേട്ടോ. ശരിക്കും നമ്മള് തലേദിവസം ഉപ്പിട്ട് വെക്കുകയാണ് വേണ്ടത്. ഇന്നിപ്പോ ചെയ്യണത് അങ്ങനെയല്ല ലമ്മു.
അതെ, ഇന്ന് നമ്മൾ അപ്പം തന്നെ എണ്ണയിലിട്ടിട്ട് ഇതായി കഴിഞ്ഞാൽ ആദ്യം മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനെ കഴുകുക.
ആ
എന്നിട്ട് ഒരു ഈർപ്പം ഉണ്ടാവരുത്, ഒരു വെള്ളമയം ഉണ്ടാവാതെ തുടച്ചെടുക്കുക.
നല്ലതിൽ തുടയ്ക്കുക, തുടച്ചെടുക്കുക.
എന്നിട്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണ പ്രോസസ്സിങ് എന്നുള്ളത് നമ്മൾ കാണിക്കാം കേട്ടോ.
അതെ
നല്ല ടേസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒരിടത്തും ഇപ്പൊ അങ്ങനെ എണ്ണമാങ്ങ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയാലേ ഉള്ളൂ, കടയിൽ നിന്നൊന്നും വാങ്ങാൻ കിട്ടില്ല അല്ലേ?
അതെ. നമ്മള് നാല് ദേശത്തിന്റെ അവിടെ ഉണ്ട് കേട്ടോ.
എണ്ണമാങ്ങ ഉണ്ടോ?
ആ അന്ന് ഞാൻ എരിവ് മാങ്ങ എന്നാ അതിന് കൊടുത്തിട്ടുള്ളത്.
ആ, അത് എരിവ് മാങ്ങ.
പക്ഷെ സംഭവം എണ്ണമാങ്ങയല്ലേ അത്.
ആ, അത് തന്നെ.
ഈ ടേസ്റ്റ് തന്നെ എനിക്ക് അന്ന് തോന്നിയത്.
അതെ, പക്ഷെ അതിൽ ജീരകമൊന്നും ഇല്ല കേട്ടോ, ടേസ്റ്റ് ഒന്നും.
അതില്ലേ, ജീരകം ഇട്ടിട്ടില്ല.
ആ, എനിക്ക് ആ ഒരു ടേസ്റ്റാ ഇഷ്ടം.
പിന്നെ ഓരോ തരത്തിലൊക്കെ നല്ല ടേസ്റ്റാട്ടോ.
അടുങ്കൈ കടുങ്കൈ.
നമ്മളിപ്പോ അതാ പെരുമ്പാവൂരിന്ന് കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞു. ഇവിടെ എത്ര വേഗം കഴിഞ്ഞു പറയും.
ആ അതെ.
ഇപ്പൊ ഇന്നലെയാണ് അച്ഛനൊന്ന് ഒക്കെ ഒന്നൊക്കെ തുടച്ച് റെഡിയാക്കി എടുത്തത് ഉണ്ടായിരുന്നു.
ആ, എന്നാ തന്നെ തുടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം വേഗം തീർന്നായിരുന്നു.
നല്ല ടേസ്റ്റാണ്. അവിടെ അമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാ, പറയാതിരിക്കാൻ പറ്റില്ല.
അതെ.
അങ്ങനെ മാങ്ങ നമ്മൾ കുറച്ച് നേരം ഇതിപ്പോൾ രാത്രി ആയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പണികൾ അമ്മ ഓരോന്ന് പണിയൊക്കെ പറഞ്ഞ് ആദ്യം അമ്മ ഉണ്ടാക്കണോ ഞാൻ ഉണ്ടാക്കണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ആയിട്ട് പിന്നെ അവസാനം ഞാൻ തന്നെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലെത്തി. ഈ മാങ്ങ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ എനിക്ക് തോന്നുന്നു നിലത്ത് കുറേ വീണ മാങ്ങ ആയതുകൊണ്ട് ഇത്തിരി പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ പോലെയുള്ള മാങ്ങയായിപ്പോയി. അപ്പോൾ അതൊന്നും നോക്കിയില്ല, എന്തായാലും ഇതിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു കടായി വെക്കുക, അതിലേക്ക് അത്യാവശ്യം ജീരകം കേട്ടോ. ചിലവർ പറയും ജീരകം ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ജീരകം ചേർത്ത അച്ചാറാണോ ഉപ്പിലിട്ടതാണോ എന്നൊക്കെ ചോദിക്കും. ഞാൻ ഇതേപോലെ 2-3 കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ജീരകം ചേർത്തതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അത് ഇപ്പം നമ്മളിപ്പോൾ ചിലവരിപ്പോൾ ചിലതിൽ മല്ലിയില ചില സാമ്പാറിൽ ചിലവർ മല്ലിയില ഇടാത്തവരുണ്ടാവും, ചിലവർ ഇട്ടതാണ് ചിലവർക്ക് ഇഷ്ടം. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ജീരകം ചേർക്കാതെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശരിക്ക് ഈ ഒരു എണ്ണ മാങ്ങയിൽ ജീരകം ഇട്ട് കഴിഞ്ഞാലാണ് ആ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റൊക്കെ കിട്ടണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ജീരകം ഇട്ടതാണ് ടേസ്റ്റ്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീരകം സ്കിപ്പ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ജീരകം, ഉലുവ, കടുക് ഇത് മൂന്നും നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആവണ രീതിയിൽ, എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഡ്രൈ റോസ്റ്റ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഉലുവയൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് കളറ് മാറാൻ തുടങ്ങും, കടുക് പൊട്ടി തുടങ്ങും. അപ്പോൾ ജീരകം ഒക്കെ ആ ഒരു പാകത്തിനായി കിട്ടുന്നത് വരെയും നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് ഏകദേശം ആയി കഴിഞ്ഞു. പിന്നെ അമ്മ നേരത്തെ തന്നെ കായം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളുടെ അങ്ങനെയുള്ള കട്ടക്കായല്ലേ, ആ കായം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എല്ലാവരും കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ജീരകവും ഉലുവയും കടുകും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടി വെക്കാം. എന്നിട്ട് വേണം ബാക്കി പണി തുടങ്ങാൻ. അങ്ങനെ എല്ലാം ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് 2-3 ടീസ്പൂണോളം ഒരുമിച്ച് തന്നെയാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണത് കേട്ടോ. സാധാരണ സെപ്പറേറ്റ് ആയിട്ട് ഈ കായത്തിൻ്റെ പൊടി ലാസ്റ്റ് ഇടുകയാണ് ചെയ്യുക. ഞാനത് എളുപ്പപ്പണിക്ക് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജീരകം, കടുക്, ഉലുവ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ ഈ കായം കൂടെ തട്ടിയിട്ടത് കേട്ടോ. എന്നിട്ട് എന്നാൽ പിന്നെ എളുപ്പപ്പണിയായില്ലോ, മറ്റത് 2 തവണ പൊടിക്കണ്ടേ. അപ്പോൾ ഇതൊരു തവണ പൊടിച്ചിട്ട് അങ്ങനെ ഇടുകയാണ് ചെയ്തത്. എനിക്ക് കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. നിങ്ങൾക്ക് മുളക് വറുത്തിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. മുളക് പൊടി ചൂടാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളുടെ എരിവുള്ള മുളക് പൊടിയില്ലേ, ആ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കണത്. ഈ മുളക് പൊടിക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഉണ്ടാവില്ലേ, നോർമലി എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് ഇവിടെ മുത്തശ്ശി ഇവിടെ ഉണക്കി പൊടിച്ചിട്ടുണ്ടായിരുന്ന, മില്ലിൽ കൊണ്ടുപോയി പൊടിക്കും, ഇവിടെ വീട്ടിൽ തന്നെ ഉണക്കും. ഇവിടെ ഉണക്കിയിട്ടുണ്ടായിരുന്ന നമ്മുടെ കാശ്മീരി മുളകില്ലേ, ആ മുളകും കൂടെ ആ പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം എരിവിനും അനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ജീരകത്തിൻ്റെ കേസ് ഞാൻ പറഞ്ഞ പോലെ ജീരകം നിങ്ങൾക്ക് ടേസ്റ്റ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. പക്ഷെ എന്നാലും ജീരകം ഇട്ടാലാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ഉപ്പിലിട്ടതിൻ്റെ ഒരു സ്വാദേ കിട്ടുള്ളൂ. അതുകൊണ്ട് എന്താ കാര്യം. അങ്ങനെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. വലിയതായിട്ട് നമ്മൾ ഒരുപാട് നിറം മാറണ രീതിയിലൊന്നും ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതും കൂടെ ഒന്നിങ്ങോട്ട് മാറ്റി വെക്കുക. അങ്ങനെ മുളക് പൊടിയൊക്കെ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുളി വെക്കാം കേട്ടോ. ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം വേണമായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്ത് പാത്രത്തിൽ കുറച്ച് ജീരകവെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉരുളി വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മാങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഉരുളി വെച്ചത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിക്കുക. ഇത്തവണയും ഞാൻ നല്ലെണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ. നിങ്ങൾ ഇത്രയും ഒഴിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ഒഴിക്കൽ കഴിയണില്ല. ഞാനെന്തോ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഒഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത്രയും ഒഴിക്കണ്ട. നിങ്ങൾക്കൊരളവുണ്ടാവുമല്ലോ, ഈ മാങ്ങ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്നും വേണ്ടേനും. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ച് ഒഴിച്ച് ഒഴിച്ച് പിന്നെ നമുക്ക് ലാസ്റ്റ് അവസാനം വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. അപ്പോൾ നേരത്തെ കൂട്ടി നമ്മൾ രാവിലെ അരിഞ്ഞു വെച്ച മാങ്ങ ഉപ്പിട്ട് വെക്കുക ചെയ്തത്. കാരണം ഇത് ഒന്നാമതേ ഇത് കുറച്ചിങ്ങനെ ഉടഞ്ഞ മാങ്ങയായി പോയിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടിങ്ങനെ പച്ച മാങ്ങ ഉണ്ടാവില്ലേ, ആ മാങ്ങയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ മാങ്ങ അങ്ങനെ തന്നെ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയണം, നിങ്ങൾ ആരും നിങ്ങോട്ട് പറയാതിരിക്കാൻ വേണ്ടി ആദ്യമേ പറയുകയാണ് കേട്ടോ. ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ എണ്ണ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടിത് എണ്ണയിൽ കിടന്നൊന്ന് നല്ലോണം വാടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ചൂടാക്കിയിട്ട് മാറ്റി വെച്ച നമ്മുടെ മുളക് പൊടിയില്ലേ, അത് നമ്മൾ ഇതേപോലെ കൊട്ടി കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് ഇതേപോലെ നിങ്ങൾ ഒരു തവണ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ennamanga ഉണ്ടാക്കുമ്പോൾ എന്നുള്ളത്. മാങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മാങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ നല്ലോണം കഴുകിയതിന് ശേഷം ഒരു ഈർപ്പവും ഇല്ലാതെ ഒരു വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാതെ നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു നീളത്തിൽ അരിയുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. കുനുകുനാന്നൊന്നും അരിയരുത്, നീളത്തിൽ അരിയുക എന്നുള്ളതേ ഉള്ളൂ. ഉരുളി ഡാൻസ് കളിക്കണം അതിൻ്റെ ഇടയിൽ. ഞാനുണ്ടല്ലോ എനിക്ക് ദേഷ്യം വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ കേൾക്കാത്ത രീതിയിൽ നിന്നപ്പോൾ ഞാൻ എന്നിട്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഞാൻ പോയിട്ട് നമ്മുടെ ഈ ഇറുക്കണ സാധനമില്ലേ അത് എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ ഓക്കെ ആയി. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എണ്ണ കൂടുതലായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ലോണം എണ്ണ ഉള്ള പോലെ തോന്നും. അപ്പോൾ ഇത്രയും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എണ്ണ ഉണ്ടെങ്കിലും നല്ലതാണ്, കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ നാൾ വരെ ഇരിക്കുമല്ലോ. പിന്നെ നമ്മൾ നേരത്തെ ചൂടാറിയിട്ട് പൊടിക്കണം എന്ന് പറഞ്ഞ് മാറ്റി വെച്ച നമ്മുടെ പൊടിയില്ലേ, ജീരകം, ഉലുവ, കടുക്, കായം, ഈ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ സമയത്ത്, ഞാനല്ല അമ്മ ഉണ്ടാക്കിയ, ശരിയാ, അമ്മ ഉണ്ടാക്കിയ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായത്തിൻ്റെ പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണുണ്ടെന്നേ ഉള്ളൂ. ജീരകവും കടുകും ഉലുവയുടെ പൊടിയും ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം കായത്തിൻ്റെ പൊടി ഏറ്റവും ലാസ്റ്റ്. ഞാൻ ഇന്ന് കുറച്ചും കൂടെ നിങ്ങൾക്കാണെങ്കിലും കുറച്ചും കൂടെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഈ കായത്തിൻ്റെ പൊടിയും കൂടിയും ഈ ടൈമിൽ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഞാനിങ്ങനെ വിവരിക്കുന്നതാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇത്രമാത്രം വിവരിക്കാനുള്ളതെന്ന് വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു രുചി അത് വേറെ തന്നെ കേട്ടോ. സാധാരണ നമ്മളെല്ലാ ഉപ്പിലിട്ടത്, I mean അച്ചാറുകളെല്ലാം കഴിച്ച് മടുത്തവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കൂ.
നല്ല മാങ്ങ കിട്ടണ സമയത്ത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നല്ല മാങ്ങ കിട്ടണ സമയത്ത് നമ്മൾ ഇതേപോലെ സ്റ്റോറിയോ സ്റ്റാറ്റസോ അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കുറച്ചെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ മാങ്ങ കിട്ടട്ടെ കേട്ടോ. കിട്ടണ സമയത്ത് നമ്മൾ അങ്ങനെയൊന്നൊരു പ്ലാൻ ഉണ്ട്. എണ്ണ മാങ്ങയും കൂടെ കടുമാങ്ങയുടെ കൂടെ തന്നെ ഒന്ന് കൊടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇത് മാങ്ങ ശരിയല്ലാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ വരിക. പക്ഷേ കുറച്ചും കൂടെ പൊടി പൊടിയായിട്ടുള്ളതാണ് എനിക്കിഷ്ടം. അതാണ് നമുക്ക് ചുമ്മാ തിന്നാനും നല്ല രസമാണ്. ചിലപ്പോൾ നമ്മൾ ചില സമയത്ത് നമുക്ക് ഇത്തിരി ഒരു എരിവ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നില്ലേ. ഇത് എണ്ണ ഇത്തിരി കൂടുതലാണ്, കുറച്ച് കഴിയുമ്പോഴേക്കും അത് റെഡി ആയിക്കോളും. അത് എണ്ണ ഇത്തിരി വലിച്ചെടുക്കണ രീതിയിൽ തന്നെയാണ്. പിന്നെ അതുമല്ല എണ്ണ എത്രത്തോളം ഉണ്ടോ achar അങ്ങനെ കേട് വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിൽ ആക്കിയിട്ട് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും വീട്ടിൽ ennamanga achar ഉണ്ടാക്കി നോക്കൂ. മാങ്ങ കിട്ടണ സമയത്ത് കുറേ നാളത്തേക്ക് ഇരിക്കും കേട്ടോ. ഒരു പേടിയും പേടിക്കണ്ട, കുറേ നാളത്തേക്ക് ഇരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.